യെസ്, അപ്പോൾ നമുക്കിനി ഇംഗ്ലീഷിന്റെ ഇതിലോട്ട് പോവാം. Joy said my father writes a letter. Joy പറഞ്ഞു എന്റെ അച്ഛൻ ഒരു കത്ത് എഴുതുന്നു എന്ന് പറഞ്ഞു. My father writes a letter എന്ന് പറഞ്ഞാൽ അത് ഏത് ടെൻസാണ്? പ്രസൻറ്റ് വൺ ആണോ, പ്രസൻറ്റ് ടു ആണോ, പ്രസൻറ്റ് ത്രീ ആണോ, പ്രസൻറ്റ് ഫോർ ആണോ? My father writes a letter എന്ന് പറഞ്ഞാൽ അത് ഏത് ടെൻസാണ്? Present one. Okay, present one നമ്മൾ ഈ തന്ന നിയമപ്രകാരം ഷോർട്ട് കട്ട് പ്രകാരം ഏതിലോട്ട് മാറണം? പാസ്റ്റ് വണ്ണിലോട്ട് മാറണം. Very good. അപ്പോൾ ഇതിന്റെ എഴുത്ത് ഇങ്ങനെ വരും, ജോയ് സെഡ് that, കണ്ടോ, my father എന്നുള്ളത് ജോയിയുടെ അച്ഛനാണ്. അപ്പോൾ അവന്റെ അച്ഛൻ എന്ന് പറയണം. അപ്പോൾ എങ്ങനെ വരും? My father എന്റെ അച്ഛൻ, അവന്റെ അച്ഛൻ എന്ന് ഇംഗ്ലീഷ് എങ്ങനെ പറയാം? His father. Rights റോട്ടാവും, പാസ്റ്റിലോട്ട് പോയി, എ ലെറ്റർ ഇങ്ങനെ ആവും. Joy said that his father wrote letter. Reported speech തന്നെ. Joy said my father writes letter. Joy said that his father wrote a letter. ഒരു ഐഡിയ കിട്ടി എങ്ങനെയാണ് ഈ ചേഞ്ച് വരുന്നത് എന്നുള്ളത്. ഇത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് അല്ലേ? യെസ് ഓർ നോ? ഇത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് അല്ലേ? നമുക്ക് സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ഒരു ഇതൊരു രീതിയിൽ വരും, ഇത്രേ ഉള്ളൂ. ഇതിനെയാണ് ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ നമ്മൾ ഭയങ്കരമായിട്ട് കുഴപ്പിച്ച് കുഴപ്പിച്ച് വർഷങ്ങൾ പോകുന്നത് അങ്ങനെയാണ്. അപ്പം നിങ്ങളെ ഈ പഠിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം ഞാൻ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ച ട്രിക്കുകളാണ്.